Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി നമുക്ക് ഇൻഡിഗോ പൗഡർ ഇല്ലാതെ, അതായത് നമ്മുടെ നീലാമരിപ്പൊടി ഇല്ലാതെ മുടി എങ്ങനെയൊന്ന് കറുപ്പിക്കാമെന്ന് കണ്ടു നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു സൂത്രമാണിത്. അപ്പോൾ നമുക്ക് ഇൻഡിഗോ പൗഡർ ആർക്കും പിടിക്കുന്നില്ലെങ്കിൽ, അലർജിയൊക്കെ ഉള്ളവർ, ചിലർക്ക് ചൊറിച്ചിൽ പോലെയൊക്കെ ഉണ്ടാവും. അങ്ങനെ അലർജി ഉള്ളവർ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കും, മുടി നരച്ച മുടി കട്ട കറുപ്പായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കും. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളോട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂടെ ചെയ്യണേ. ഇനി എത്ര നരച്ച മുടിയാണെങ്കിലും കറുപ്പിക്കാൻ ഈ ഒരു സൂത്രം മതി കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ടിപ്പ്, ഇവിടെ ഒരു മിക്സിയുടെ ജാറയാണ് എടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, മിക്സിയുടെ ജാറുടെ ആ വാഷറുണ്ടല്ലോ ഫുള്ള് ഒരഞ്ഞ് കത്തിപ്പോയതാണ് കേട്ടോ. അതാണ് ഇങ്ങനെ കറുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മിക്സിയിൽ ഇങ്ങനെ അരച്ചപ്പോഴത്തേക്ക് അതിൻ്റെ തേന് പോയിട്ട് ഫുള്ള് കത്തിപ്പോയി. ഇപ്പോൾ കരിയും പിടിച്ച് ഫുള്ള് കരിഞ്ഞു പോയതുപോലെ ആയി. നമുക്ക് നന്നാക്കാൻ ഒന്ന് കൊടുക്കണമെങ്കിൽ തന്നെ ഇത് ക്ലീൻ ചെയ്യാതെ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ, അധികം ഉരയ്ക്കുക എടുക്കുക ഒന്നും ചെയ്യാതെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നാരങ്ങ നീരാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അതിന് നല്ല നാരങ്ങ ഒന്നും എടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ ചീനി നാരങ്ങ അല്ലെങ്കിൽ ഉണങ്ങിപ്പോയ നാരങ്ങ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇതൊന്നും ഇല്ലെങ്കിൽ വിനാഗിരി ആണെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് എല്ലായിടവും ഒന്ന് മിക്സ് ചെയ്യുന്നിട്ട് അതിലെല്ലാം ഒന്ന് കൈ കൊണ്ട് തേച്ച് പിടിപ്പിക്കുക. എല്ലായിടവും ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ ജാറ് ഫുള്ളും ഒന്ന് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം അതിന് നിറച്ചൊരു തുളുമ്പിനെ കുറച്ച് വെള്ളം ഒഴിച്ചങ്ങോട്ട് ചെറു ചൂടുവെള്ളം ഒഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. എന്നിട്ടൊരു 5 മിനിറ്റിലേക്ക് മാറ്റി വെക്കുക. അതിന് ശേഷം നമുക്കിത് കഴുകിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് ബുദ്ധിമുട്ടി ഉരക്കി എടുക്കുകയൊന്നും വേണ്ട. നമുക്കൊരു ബ്രഷ് ഉണ്ടെങ്കിൽ തന്നെ മതി. കണ്ടോ, ഇത് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ആ വെള്ളത്തിൻ്റെ ഒരു കളർ കണ്ടു എങ്കിൽ ഫുള്ള് ആ കരിയും അതിലേക്ക് വന്നിട്ടുണ്ട്. ഫുള്ളൊന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ കത്തിപ്പോയപ്പോൾ തന്നെ അതിൻ്റെ അകത്തെ പെയിൻ്റ് എല്ലാം പോയായിരുന്നു കേട്ടോ. അത് കണ്ടില്ലേ, ഈ രീതിയിലാണ് കിട്ടിയത്. ഞാനൊരു ബ്രഷ് കൊണ്ട് ചുമ്മാ ഒന്ന് ഉരച്ച് കഴുകിയതേ ഉള്ളൂ. ഫുള്ള് കത്തിപ്പോയതിൻ്റെ പാടാണത് ഫുള്ളും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ചെളി പിടിച്ചതാണെങ്കിലും മിക്സിയുടെ ജാറ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, നല്ലപോലെ വെളുത്ത് കിട്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ നാരങ്ങ ഒക്കെ പിഴിയുമ്പോഴത്തെ തൊണ്ട് ഒരുപാട് വെറുതെ കളയല്ലേ. അപ്പോൾ ഇതിനകത്ത് നാരങ്ങ നീരുണ്ട് കേട്ടോ. നമ്മൾ നാരങ്ങ ഞെക്കിയിലായിരിക്കും ഞെക്കി എടുത്തിട്ട് നാരങ്ങ നീരൊക്കെ എടുക്കുന്നത്. അത് മാത്രമല്ല, ഉണങ്ങിയ നാരങ്ങ ഉണ്ടെങ്കിൽ നിങ്ങളിനിയും കളയരുത് കേട്ടോ. നാലായിട്ട് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ തൊണ്ടും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു കുപ്പിയിലേക്ക് ഇട്ട് വെക്കുക. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ ഫ്രിഡ്ജിലേക്ക് അടച്ച് വെക്കുക. വെളിയിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ തന്നെ അടച്ച് വെക്കണേ. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ അടച്ച് വെക്കാൻ എന്താ അറിയാം, നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഡിഷ് വാഷ് ലിക്വിഡായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എന്നിട്ട് ഞാനിത് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത്. കണ്ടില്ലേ, ഇതേ രീതിയിലാണ് കിട്ടുന്നത്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ എന്താണ് ഇച്ചിരി ഒരു പതയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ എടുത്താൽ മതി. ആ ഡിഷ് വാഷ് ലിക്വിഡ് ഡിസ്പെൻസറിലേക്ക് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ അകത്ത് കുറച്ച് ഡിഷ് വാഷിൻ്റെ ലിക്വിഡ് ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ ഇതുകൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ പാത്രങ്ങൾ എത്ര മഞ്ഞക്കറ പിടിച്ചാണേലും എത്ര അഴുക്ക് പിടിച്ച ഒരു സ്മെല്ലൊക്കെയുള്ള പാത്രങ്ങളുണ്ടെങ്കിലും ഇത് മതി കഴുകാൻ കേട്ടോ. ഇതിനായിട്ടല്ലെങ്കിൽ നിങ്ങൾ ഈ ഡിഷ് വാഷ് ലിക്വിഡ് എടുക്കാതെ ഈ ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് കഴുകുവാണെങ്കിലും പാത്രം നല്ലപോലെ വെളുക്കുകയും ആ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോവുകയും നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഡിസ്പെൻസറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നിറച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പാത്രം എല്ലാം കഴുകുന്നത് ഇതുകൊണ്ടാണ് കേട്ടോ. നല്ലൊരു സ്മെല്ലാണ്, നാരങ്ങാ നീരിൻ്റെ ഒരു സ്മെല്ലാണ്, നാരങ്ങയുടെ ആ ഒരു സ്മെല്ല് നല്ലതല്ലേ. അപ്പോൾ ഇത് നമ്മുടെ ആ പാത്രങ്ങളുണ്ടാകുന്ന അണുക്കൾ എന്തായാലും ഉണ്ടെങ്കിൽ എല്ലാം ചത്തു പോകാനും നല്ലപോലെ ക്ലീനായി കിട്ടാനും, പ്രത്യേകിച്ച് വെള്ള പാത്രങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ കറിയുടെ കളറും കറയൊക്കെ പിടിച്ചിരിക്കും, അതൊക്കെ പോകാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് പാത്രം ഒന്ന് കഴുകുന്നുണ്ട്. ഇത് കുറച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഞാനതെല്ലാം ഒന്ന് ഒരു തുള്ളിയൊന്ന് തൊട്ടാൽ മതി കേട്ടോ. നല്ലൊരു മണമാണ്, നമുക്ക് വീടിനകം എല്ലാം നല്ലൊരു മണമാണ്. ഈ ഒരു ഇത് വലിച്ചിട്ട് നമുക്ക് ബാത്റൂം വരെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. ബാത്റൂമിൽ ബാഡ് സ്മെല്ലൊക്കെ പോകും, ക്ലോസറ്റും ടോയ്ലറ്റും ഒക്കെ നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. അതുപോലെ വാഷ് ബേസിൻ വീടിൻ്റെ അകത്തൊക്കെ തുടയ്ക്കുമ്പോൾ കുറച്ച് ഈ ഒരു വെള്ളം ഇതിലേക്ക് നമ്മൾ ബക്കറ്റിൽ വെള്ളം എടുക്കുന്ന കൂടെ ഇതുകൂടെ ഒഴിച്ചതിന് ശേഷം വീട് തുടയ്ക്കുവാണെങ്കിൽ നല്ലൊരു സ്മെല്ലായിട്ട് സുഗന്ധമായിട്ട് നമ്മുടെ വീടും ബാത്റൂമും എല്ലാം കിടക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കിച്ചൺ മുതൽ വീട് ഫുള്ള് നമുക്ക് തുടയ്ക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ കൂടിയാണ് ഈ നാരങ്ങയുടെ ആ ഒരു നീര് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പാത്രങ്ങളെല്ലാം കണ്ടില്ലേ, ഇങ്ങനത്തെ പാത്രങ്ങളാകുമ്പോൾ ഒരുപാട് കറകളൊക്കെ പിടിച്ചിരിക്കും, എണ്ണമയമൊക്കെ ആയിരിക്കും. ഇപ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്ലീനായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ എന്നും ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഈ ഗ്യാസ് അടുപ്പിൽ നിന്ന് ഒരു സൈസ് തീ, ചുമന്ന തീ കത്തി അത് തീരാറാകുമ്പോഴൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ കരട് കയറുമ്പോഴാണ് ഇങ്ങനത്തെ തീയെല്ലാം കത്തി നമ്മുടെ പാത്രങ്ങളെല്ലാം കരി പിടിക്കും. അതുപോലെ തന്നെയാണ് ഗ്യാസ് അടുപ്പിൻ്റെ ഈ റിങ് കണ്ടില്ലേ, ഈ റിങ്ങിലെല്ലാം ഒരുമാതിരി കരിഞ്ഞതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഗ്യാസ് അടുപ്പ് അതിൻ്റെ ഈ റിങ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ കൈയൊന്നും മുറിയരുത് കേട്ടോ. എനിക്ക് ഈ ഗ്യാസ് അടുപ്പ് വളരെ ഇഷ്ടപ്പെട്ടാണ്, പക്ഷേ അതിൻ്റെ റിങ് ഉണ്ടല്ലോ അത് ചെറുതാണ്, ബ്ലേഡ് പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് വേണം ഇങ്ങനത്തെ ഇതൊക്കെ തേച്ച് കഴുകാനായിട്ട്. സാധാ ആയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, നമ്മുടെ കൈയൊന്നും മുറിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാനിത് ഉപയോഗിക്കുന്നത്, ഇത് കഴുകാനായിട്ടൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഡിഷ് വാഷിൻ്റെ ഓയിൽ തന്നെയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് കല്ലുപ്പുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും. ഇപ്പോൾ കല്ലുപ്പ് പൊടിച്ചാണ് ഇട്ട് കൊടുത്തിട്ട് അതിൽ നമ്മൾ ബർണർ അതുപോലെ തന്നെ നമ്മുടെ ആ റിങ്ങും കൂടെ ഇതിനകത്തിട്ട് 5 മിനിറ്റോളം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അതിന് ശേഷമാണ് ഞാൻ തേച്ച് കഴുകിയെടുക്കുന്നത്. ആ റിങ്ങൊക്കെ കഴുകുമ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് കഴുകുക. അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. ആ ഗ്യാസ് അടുപ്പിൽ അത് മാത്രമേ ഉള്ളൂ എനിക്ക് ഇഷ്ടപ്പെടാൻ കേട്ടോ. നല്ല ആ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ബർണർ ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ തന്നെ നല്ല അരുവായിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇത് കുറച്ച് നേരം ഒന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ബർണറിൻ്റെ അകത്ത് ഈ പൊടികളൊക്കെ കയറി കറുത്തിരുണ്ടാണ് ഇരിക്കുന്നത് കേട്ടോ. കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ബർണർ എങ്ങനെയാണെങ്കിലും പുതിയതായിട്ടിരിക്കത്തില്ല, ഇതേ കളറിലേക്ക് മാറും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഹോളൊക്കെ ഒന്ന് അടഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുമ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. അതിന് ശേഷം 5 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ ഒന്ന് ഉരച്ച് കഴുകി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കണ്ട് നമ്മളിങ്ങനെ കഴുകുമ്പോൾ സൈഡ് കൊണ്ട് കൈ മുറിയരുത്. അതിന് നമ്മൾക്ക് എവിടെയെങ്കിലും ഒന്ന് വെച്ച് ഇങ്ങനെ താത്ത് വെച്ചതിന് ശേഷം ഉരച്ച് കഴുകുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഇതെല്ലാം ഒന്ന് കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഇത് കഴുകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ വെള്ളം കാണുമ്പോൾ മനസ്സിലാകും അത് ഫുള്ള് അഴുക്ക്, അതിൻ്റെ കരി, ബർണറിലെ കരി എല്ലാം ആ വെള്ളത്തിൽ കാണാൻ പറ്റും കേട്ടോ. നല്ലപോലെ ക്ലീൻ ആക്കി എടുക്കാൻ നമുക്ക് പറ്റും. ബർണറൊക്കെ ആണെങ്കിൽ ബ്രഷ് വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഒന്ന് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ബ്രഷ് വെച്ചിട്ട് നമ്മളൊന്ന് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഉള്ളിലത്തെ ഹോളിലെ എല്ലാ അഴുക്കുകളും പൊടികളും ഒക്കെ പോയി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം ഇതുപോലെ ബ്രഷ് വെച്ചിട്ട് ഞാനൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ തേച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള ആ ഹോളിലുള്ള ആ പൊടികളെല്ലാം ഇറങ്ങി പോകുന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ ചിലർക്കൊന്നും ഗ്യാസ് അടുപ്പ് സൈഡിൽ കൂടെ, ബർണറിൻ്റെ സൈഡിൽ കൂടെ തീ കത്തുമ്പോൾ നിങ്ങൾ ആ ഹോളിലേക്ക് എന്തേലും വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് വിടുവാണെങ്കിൽ നല്ലപോലെ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റും. അത് മാത്രമല്ല ബർണറൊക്കെ നല്ലപോലെ കത്തിക്കാനും പറ്റും. വേറെ പുതിയതൊന്നും മേടിച്ച് ഉപയോഗിക്കുകയും വേണ്ട. അപ്പോൾ നമ്മുടെ ബർണറും ആ സ്റ്റാൻഡും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി കാണിച്ചു. അപ്പോൾ വെള്ളത്തിൻ്റെ കളർ നിങ്ങളൊന്ന് കണ്ടു നോക്കും. ഇനി വെള്ളം കളയൊന്നും വേണ്ട, നമുക്ക് സിങ്ക് ഒക്കെ കഴുകാൻ നല്ലതാണ് കേട്ടോ. ഇത് കാര്യം സോപ്പിൻ്റെ ഓയിലല്ലേ, ഡിഷ് വാഷിൻ്റെ ആയത് കാരണം നല്ലപോലെ വെളുത്തും കിട്ടും സിങ്ക്. അപ്പോൾ എല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഒന്ന് കത്തിച്ച് കാണിക്കാം. അപ്പോൾ കത്തിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ബർണർ നല്ലപോലെ തുടച്ചിട്ട് വേണം ഒന്ന് കത്തിക്കാൻ കേട്ടോ. വെള്ളമയത്തോടെ കത്തിക്കരുത്. അപ്പോൾ ഇത് കണ്ടില്ല, ആദ്യമേ നമ്മൾ കത്തിച്ചപ്പോൾ ഒരു മഞ്ഞ കളറിലെ തീയാണ് കത്തി, പിന്നെ കറക്റ്റായിട്ട് അത് കത്തിയിട്ടുണ്ടായിരുന്നു. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഗ്യാസ് ലാഭിക്കാൻ നല്ലൊരു മാർഗം കൂടിയാണ്. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ്. ഇപ്പോഴുണ്ടാകുന്ന അകാല നര കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ നല്ലപോലെ മുടി നരയ്ക്കാറുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ഒരുപാട് അസുഖങ്ങൾ, തൈറോയിഡ്, പിന്നെ ടെൻഷനൊക്കെ അടിക്കുന്ന ആൾക്കാരൊക്കെ കാണുമല്ലോ അല്ലേ? എപ്പോഴും ടെൻഷനും കാര്യങ്ങളൊക്കെ അല്ലേ? അങ്ങനെയുള്ളവർക്കൊക്കെ മുടി നരക്കാൻ സാധ്യത കൂടുതലാണ്. ഗുളികകളും മരുന്നുകൾ ഇതിനെക്കുറിച്ചൊക്കെ ഓർത്തും പെറുക്കിയൊക്കെ വീട്ടിൽ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓരോ ടെൻഷനൊക്കെ ഉണ്ടാകും. ടെൻഷൻ ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മുടെ മുടിയൊക്കെ നരയ്ക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ടെൻഷനൊക്കെ ഒഴിവാക്കാം, ഒത്തിരി വെള്ളം കുടിക്കുക, നല്ല നല്ല ഫുഡുകൾ കഴിക്കുക, പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സും എല്ലാം കഴിക്കുക. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിന് വരും കേട്ടോ. അപ്പം ഞാനിത് തലമുടി നരച്ച മുടിയുള്ളവർക്ക് കറുപ്പിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മുടെ വാഴപ്പഴത്തിൻ്റെ തൊലിയാണ് എടുക്കുന്നത്. ഏത്തക്കായുടെ തൊലി വേണേൽ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ പഴത്തിൻ്റെ തൊലിയാണെങ്കിലും എടുക്കാം. പക്ഷേ ഏറ്റവും നല്ലത് പച്ചക്കായുടെ തൊലി എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ എൻ്റെ ഇപ്പോൾ പഴുത്ത പഴത്തിൻ്റെ തൊലിയേ ഉള്ളായിരുന്നു, അതുകൊണ്ട് അതാണ് എടുത്തിരിക്കുന്നത്. അത് ഇതും പിന്നെ നമ്മുടെ ഇരുമ്പ് ചട്ടിയിൽ ഒന്ന് അരിഞ്ഞിട്ടതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ തേയിലപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അത് അര ഗ്ലാസ് ആക്കി എടുക്കുക. ഇതുപോലെ കുറുക്കിയെടുക്കുക. അപ്പോൾ ആ കളറ് തന്നെ കണ്ടിട്ട് നല്ല ബ്ലാക്ക് കളറിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ hair dye റെഡിയാക്കുന്നത്. അതിനും ഇരുമ്പ് ചട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ എടുത്തത് ബ്ലാക്ക് ഹെന്നയുടെ ബേസ്ഡാണ്. അത് ബ്ലാക്ക് ഹെന്നയല്ല, ഇത് അത് ബേസ്ഡായിട്ടുള്ള ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എടുക്കാവുന്നതേ ഉള്ളൂ. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ നെല്ലിക്ക പൗഡറാണ് കേട്ടോ. നെല്ലിക്കാപ്പൊടി നമ്മുടെ മുടീനെ കറുപ്പിക്കാൻ വളരെയധികം സഹായിക്കുന്നതാണ്. പിന്നെ നമ്മൾ എന്നൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും നല്ലപോലെ കറുപ്പാണെങ്കിൽ നമ്മൾ നീലമരിപ്പൊടി തന്നെ യൂസ് ചെയ്താലേ നല്ലപോലെ പെട്ടെന്ന് കറുക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇത് കറുക്കത്തില്ലെന്നല്ല, ഇത് മുടി കറുക്കും, പക്ഷെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും. നമ്മൾ ഒറ്റ യൂസിൽ ആ വൈറ്റ് കളറ് മുടീനെ ഒരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുത്തും. എന്നാലും നല്ലപോലെ കറുക്കണമെങ്കിൽ കുറച്ച് ദിവസം പിടിക്കും നമ്മുടെ നെല്ലിക്കാപ്പൊടി ആയതുകൊണ്ട്. പക്ഷെ നിങ്ങൾക്ക് പെട്ടെന്ന് മുടി കറുക്കണമെങ്കിൽ നീലാമരിപ്പൊടി തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോൾ ചിലർക്ക് നീലാമരിപ്പൊടി പിടിക്കുന്നില്ല, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചത് കാരണം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്ക് മുടി കറക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യവും പിന്നെ മാസത്തിൽ അങ്ങനെ അങ്ങനെ ചെയ്ത് വിടുവാണെങ്കിൽ മുടി ഇങ്ങനെ നിങ്ങൾ തലയിൽ ഇതുപോലെ ചെയ്ത് വിടുവാണെങ്കിൽ നിങ്ങളുടെ മുടി പെട്ടെന്ന് തന്നെ കറുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ കെമിക്കൽ ഡൈ മേടിച്ചടിക്കുന്ന പോലെ ഒന്നും കറുക്കത്തില്ല. പിന്നെ ഞാൻ ഇതിന്റെ ഇത് പറയാം. ആദ്യമേ ഒരു ടീസ്പൂൺ henna powder എടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സൊല്യൂഷൻ ഉണ്ടല്ലോ, അതുകൂടെ ഒഴിച്ച് കൊടുത്ത് കട്ടിക്ക് വേണം ഇത് പേസ്റ്റ് ആക്കി എടുക്കാൻ കേട്ടോ. അല്ലാതെ ലൂസാക്കി എടുക്കില്ല, നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം എടുക്കാനായിട്ട്. അതിന് ശേഷം ഒരു 3-4 മണിക്കൂർ നിങ്ങളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം വേണം തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ. എണ്ണമയമില്ലാത്ത തലമുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. അതിനുശേഷം എടുത്ത് നോക്കുമ്പോൾ ഇതേ രീതിയിൽ അടിപൊളിയായിട്ട് ബ്ലാക്ക് കളറായിട്ട് നമുക്കിത് കിട്ടുന്നതാണ്. നല്ല റിസൾട്ടാണ് മുടിയിൽ അപ്ലൈ ചെയ്താൽ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.